നത്തിങ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വില കുറഞ്ഞ സ്മാർട്ട് ഫോണാണ് നത്തിങ് ഫോൺ 2A. ഈ ഒരു ഫോൺ 2Aയുടെ ലോഞ്ചിനോടൊപ്പം നത്തിങ് രണ്ട് ഓഡിയോ പ്രോഡക്റ്റുകൾ കൂടി പുറത്തിറക്കി. നത്തിങ്ങിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMF by nothing എന്ന ബ്രാൻഡിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു രണ്ട് ഓഡിയോ പ്രോഡക്റ്റ് നത്തിങ് പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ മൂന്ന് പ്രോഡക്റ്റുകൾ ഇത്തരത്തിൽ നത്തിങ്ങിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMF by നത്തിങ്ങിൽ നിന്ന് വന്നിരുന്നു. അതായത് CMF buds pro, അതുപോലെ CMF watch pro, ദേ എന്റെ കയ്യിൽ കിടക്കുന്നു, അതുപോലെ 65 വാട്ടിന്റെ ഒരു ഗാൻ ചാർജർ. ഇത് മൂന്നും നിങ്ങളെ നമ്മുടെ ചാനലിൽ നിന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു പ്രത്യേകതയുണ്ട്. നത്തിങ് ഇതുവരെ പുറത്തിറക്കിയ എല്ലാ പ്രോഡക്റ്റുകളും, ഇതുവരെയുള്ള എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചു. അത്തരത്തിൽ നത്തിങ്ങിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMF by nothing പുതുതായി പുറത്തിറക്കുന്ന രണ്ട് ഓഡിയോ പ്രോഡക്റ്റിൽ കൂടി പരിചയപ്പെടാം. നമുക്ക് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യുന്നത് ഇതുപോലൊരു ബോക്സിനകത്താണ് പ്രോഡക്റ്റുകൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ആ അടിപൊളി ആ കളർ കണ്ടില്ലേ, ഇവരുടെ ആ ഒരു ഓറഞ്ച് കളർ അതൊരു വേറെ ലെവലാണ്. ഇതാണ് നെക്ക് ബാൻഡ് പ്രോ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അതുപോലെ ഇതെന്ന് പറയുന്നത് CMF buds ആണ്. അപ്പോൾ നേരത്തെ പുറത്തിറക്കിയത് CMF buds pro ആയിരുന്നെങ്കിൽ ഇത്തവണ CMF buds ആണ്, പ്രോ ഇല്ല. എന്നാൽ നെക്ക് ബാൻഡ് ആദ്യമായിട്ടാണ് നത്തിങ്ങിന്റെ സബ് ബ്രാൻഡ് പുറത്തിറക്കുന്നത്. അത് പ്രോ ആണ്, നെക്ക് ബാൻഡ് പ്രോ ആണ്. പിന്നെ ഇവിടെ എന്താണ് ഒരു ലാനിയേർഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണുന്നു. ലാനിയേർഡ് എന്ന് പറയുന്നത് സാധാരണ കഴുത്തിലൂടെ ഇടുന്ന സംഭവമാണ്. എന്തായാലും നോക്കട്ടെ, അത് തന്നെ നമുക്ക് ആദ്യം പൊട്ടിച്ചുകൊണ്ട് തുടങ്ങാം. എസ് ഡി കാണുന്നൊരു വള്ളിയാണ് ഈ ഒരു ലാനിയാർഡ് എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മറ്റ് പ്രോഡക്റ്റുകളിലേക്ക്, നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് പ്രോഡക്റ്റിലേക്ക് വരാം. ഇത് നെക്ക് ബാൻഡും അതുപോലെ ബഡ്സും. ഓർക്ക് നെക്ക് ബാൻഡ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രോയാണ്, ബഡ്സ് പ്രോ അല്ല, കഴിഞ്ഞതായിരുന്നു ബഡ്സിന്റെ പ്രോ. അപ്പോൾ ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്, ഞാൻ പലരുടെ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് കൊണ്ട് പറയുകയാണ്. നമ്മൾക്ക് ഇത്തരത്തിൽ ട്രൂ വയർലെസ് ഹെഡ്സെറ്റും വരുന്നുണ്ട്, നെക്ക് ബാൻഡും വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോഴും ചൂസ് ചെയ്യുന്നത് നെക്ക് ബാൻഡ് ആണെന്നാണ് എന്റെ ഒരു മനസ്സിലാക്കിയ കാര്യത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. നെക്ക് ബാൻഡുകൾ പല കമ്പനികളും ഇപ്പോൾ പുറത്തിറക്കുന്നില്ല. ഈ നെക്ക് ബാൻഡ് ഇപ്പോൾ അങ്ങനെ അധികം പല ബ്രാൻഡിൽ നിന്നും കിട്ടാൻ പോലും ഇല്ല. എന്തായാലും നത്തിങ് ഈ പറഞ്ഞ നെക്ക് ബാൻഡും പുറത്തിറക്കി, ട്രൂ വയർലെസ് ഹെഡ്സെറ്റും പുറത്തിറക്കി. ആദ്യം നെക്ക് ബാൻഡ് തന്നെ പൊട്ടിക്കാം. ദേ മനോഹരമായിട്ടുള്ള പാക്കിംഗ്, CMF by nothing. അതുപോലെ ഈ രണ്ട് പാക്കിങ്ങിലും രണ്ട് പ്രോഡക്റ്റിലും കാണുന്നത് ഈ ഒരു സ്മാർട്ട് ഡയൽ കണ്ടില്ലേ, അത് ഇതിന്റെ ഒരു സവിശേഷതയായിട്ട് ഈ രണ്ട് പ്രോഡക്റ്റിലും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വണ്ടർഫുൾ ബൈ ഡിസൈൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. 50 dB adaptive active noise cancellation ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്മാർട്ട് ഡയൽ, ഇതാണ് ഈ ഒരു സ്മാർട്ട് ഡയൽ. അതുപോലെ 13.6 mmന്റെ ഡ്രൈവറാണ്. സ്പേഷ്യൽ ഓഡിയോ എഫക്റ്റ് പോലും കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. 5 HD മൈക്കുകൾ ഈ ഒരു നെക്ക് ബാൻഡിലുണ്ട്. അതുപോലെ എക്സ്ട്രാ ലോങ് ബാറ്ററി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇവരുടെ പ്രോഡക്റ്റ് ഒരെണ്ണമെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളവർ പിന്നീടുള്ള ഇവരുടെ പ്രോഡക്റ്റ് അറിയാതെ വാങ്ങിപ്പോകും. അതാണ് ഇതിന്റെ നത്തിങ്ങിന്റെ ഒരു പ്രത്യേകത. ആ നത്തിങ് ഫോൺ 2Aയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. ഇതേ ഇരിക്കുന്നു നെക്ക് ബാൻഡ്, അതിന് പുറത്തേക്ക് എടുക്കാം. കൂടാതെ ഇതിനകത്ത് ഈ ഒരു ഭാഗത്തായിട്ട് കൊള്ളാം, അതിന്റെ ആ പാക്കിംഗ് കൊള്ളാം. ഇത്തരത്തിൽ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഇയർ ടിപ്പ് ഉണ്ട്. ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല, പേപ്പറിലാണ് ഇത് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകതയാണ്. ഇത് ഈ പീസും പ്ലാസ്റ്റിക് അല്ല, പേപ്പറാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു സൈസ് ഒരല്പം കൂടുതലാണ് കമ്പാരിറ്റീവ്ലി മറ്റ് നെക്ക് ബാൻഡുകളെ നിന്ന് വ്യത്യസ്തമായിട്ട്. അത് ഈ ഒരു ഡയൽ കണ്ടില്ലേ, ഇതിങ്ങനെ റൊട്ടേറ്റിംഗ് ഡയലാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് വോളിയം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. പ്രസ് ചെയ്ത് നെക്സ്റ്റ് ട്രാക്കിലേക്കൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്. സാധാരണ വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള ബട്ടണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിലെ FM റേഡിയോയൊക്കെ വോളിയം കൂട്ടുന്നത് പോലെ ആ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ വോളിയം കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കും. എന്നാൽ ഇവിടെ പെയറിങ്ങിനൊക്കെ വേണ്ടിയിട്ടൊരു ബട്ടൺ ഉണ്ട്, മൈക്കുണ്ട്, മൊത്തം 5 മൈക്കുണ്ട്. ചാർജിങ്ങിന് ടൈപ്പ് സി പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ മാഗ്നറ്റിക്കലി അറ്റാച്ച് ആവുന്ന ടൈപ്പാണ്. അതെല്ലാം ഇപ്പോൾ വരുന്നതെല്ലാം അറ്റാച്ച് ആവുന്ന ടൈപ്പാണ്. ഇത് ഇവിടെ മൈക്കുണ്ട്. നമ്മൾ വേറെ കണ്ടത് ദേ ഈ ഭാഗത്ത് മൈക്കുണ്ട്. അങ്ങനെ മൈക്കിൻ്റെ ഒരു ധാരാളത്തം തന്നെയുണ്ട്. മൊത്തത്തിൽ ഏതാണ്ട് 5 മൈക്കുകൾ ഇതിനകത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ദേ ഇവിടെ ഒരു ചാർജിങ് LED indicator കാണുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി. പറഞ്ഞാൽ കൊള്ളാം, ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു പോർഷൻ കുറച്ച് സൈസ് കൂടുതലാണ് കമ്പാരിറ്റീവ്ലി മറ്റ് നെക്ക് ബാൻഡുകളെ അപേക്ഷിച്ച്. ദേ ഇവിടെ CMF by നത്തിങ്ങിൻ്റെ ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. ഇതിനകത്ത് ഈ 5 മൈക്കുകൾ എന്ന് പറയുന്നത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ദേ ഇവിടെ ഒരു മൈക്ക്, ഇപ്പുറത്ത് 2 മൈക്ക് കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ 2 മൈക്ക്, അതുപോലെ തന്നെ ഇതിൽ 3, 4, പിന്നെ ദേ ഈ ഒരു ഭാഗത്ത് ഒരു മൈക്ക് കാണുന്നു. 5 മൈക്ക് അങ്ങനെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെവിയിൽ ഇത് വെച്ചില്ലെങ്കിൽ നമ്മൾ പറയുന്ന സൗണ്ട് ദേ ഈ ഭാഗത്ത് നിന്ന് ക്യാപ്ചർ ചെയ്യും. പക്ഷേ കേൾക്കണമെങ്കിൽ ഒബ്വിയസ്ലി ഇത് വെച്ചെങ്കിലേ പറ്റും. എന്തായാലും ഇതാണ് അതിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ. ഈ കളർ നോക്കി, ആ കളർ കോംബോ വാച്ചിൻ്റെ സ്ട്രാപ്പ് ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതവിടെ നിൽക്കട്ടെ. നമുക്കിനി ആ ഒരു ബഡ്സ് കൂടി അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ഡീറ്റെയിൽസും പറയാം. ഇത്തരം ഒരു ബോക്സിനകത്താണ് ഈ ഒരു buds CMF by Nothing buds വന്നിരിക്കുന്നത്. കുഞ്ഞൊരു ബോക്സാണ്. യൂസർ മാനുവലുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ഇയർ ടിപ്പുകൾ ദേ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് എക്സ്ട്രാ വരുന്നത്. ചാർജിങ് കേബിൾ കാണുന്നില്ല രണ്ട് പ്രോഡക്റ്റിലും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ടൈപ്പ് സി ചാർജിങ് കേബിൾ ഉപയോഗിച്ചിട്ടാണ് ഇത് രണ്ടും ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചാർജിങ് കേബിൾ എക്സ്ട്രാ ഇതിനകത്ത് കൊടുത്തിട്ടില്ല, സാധാരണ കൊടുക്കാറുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഫോൺ ഇപ്പോൾ എല്ലാം ടൈപ്പ് സി ആയതുകൊണ്ട് തന്നെ ആ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചാർജ് ചെയ്യാവുന്നത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ചാർജിങ് കേബിൾ ഇവർ കൊടുത്തിട്ടില്ല. ഇതും പേപ്പർ കൊണ്ടാണ് റാപ്പ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഈ ഒരു കളർ അടിപൊളിയാണ് ഇതിൻ്റെയും. അപ്പോൾ ഇത് മൂന്നും കൂടെ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വാച്ചും ഈ നെക്ക് ബാൻഡും ഈ ഒരു TWSും കൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കളർ കോംബോ. ഇവിടെ ഇതിനകത്ത് നെക്ക് ബാൻഡിൽ കണ്ട ആ റൊട്ടേറ്റിംഗ് ഡയൽ പോലെ തന്നെ ഒരു ഭാഗം ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവരുടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല, ഓക്കെയാണ്. കളറാണ് എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സാധാരണ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളുടെ കേസിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ച് കോമ്പാക്ട് സൈസാണ്. ഇത് കാണുമ്പോൾ എനിക്ക് നത്തിങ് തന്നെ പുറത്തിറക്കിയ സബ് ബ്രാൻഡല്ല അല്ലാതെ നത്തിങ് പുറത്തിറക്കിയ ഇയർ 1 ഇയർ 2 ഒക്കെയാണ് ആ ഒരു ചാർജിങ് കേസിൻ്റെ ഡിസൈൻ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇത് വേറിട്ട് നിർത്തുന്നു ഈ ഒരു ഭാഗം. ഇതിനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ്. പക്ഷേ അത് ഇത്തരത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗമാണ്. കണ്ടില്ലേ, ഇത് ഇവിടെ രണ്ട് ഡോട്ടൊക്കെ കാണാം. എന്തായാലും അത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും പർപ്പസ് ഉണ്ടാകും, നോക്കാം. കേസ് ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇരിക്കുന്നു ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ. നല്ല രസമുണ്ട്. ഓറഞ്ച് കളറാണ്. ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ആൾക്ക് നല്ലൊരു രസം ഉണ്ടാവും തോന്നും. ഈ ഒരു CMF ബഡ്സിന് active noise cancellation feature കൊടുത്തിട്ടുണ്ട്. ഏകദേശം 42 dB വരെയുള്ള ഔട്ട്സൈഡ് സൗണ്ടിനെ ഇത് ക്യാൻസൽ ചെയ്യും. അതായത് നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ട് അതിന്റെ ഒരു നോയ്സ് ഉണ്ടല്ലോ, അത്തരം നോയ്സുകളൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ട് പാട്ടൊക്കെ കേൾക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സൗണ്ട് എക്സ്പീരിയൻസ് നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നൽകും. അതുപോലെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡ്രൈവർ സൈസ് എന്ന് പറയുന്നത് 12.4 mm ആണ്. അത്യാവശ്യം നല്ല ഒരു സൈസാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാസിനൊക്കെ പ്രാധാന്യമുള്ള ഒരു സൗണ്ട് പ്രൊഫൈൽ ഇതിൽ നിന്നും ലഭിക്കും. അൾട്രാ ബാസ് ടെക്നോളജി 2 എന്ന് പറയുന്ന ഫീച്ചറാണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന് നത്തിങ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച ബാസ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അഞ്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇക്വലൈസർ സെറ്റിംഗ്സ് നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ കമ്പാനിയൻ ആപ്പ് വഴി നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഇക്വലൈസർ സെറ്റിംഗ്സ് മാറ്റി നമുക്ക് ആ ഒരു പാട്ടിന്റെ സൗണ്ട് പ്രൊഫൈലുകൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ബാസ് കൂടുതൽ വേണമെങ്കിലോ അല്ലെങ്കിൽ ട്രബിൾ കൂടുതൽ വേണമെങ്കിലോ ഒക്കെ നമുക്ക് മാറ്റി മാറ്റി പല ഇക്വലൈസർ സെറ്റിംഗ്സ് ഉപയോഗിക്കാം. ഒറ്റ ചാർജിൽ നമുക്ക് ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ 8 മണിക്കൂർ കണ്ടിന്യൂസ് ഉപയോഗിക്കാമെന്നാണ് നത്തിങ് അവകാശപ്പെടുന്നത്. അതുപോലെ ചാർജിങ് കേസ് കൂടി ഉണ്ടെങ്കിൽ ഏകദേശം 35.5 മണിക്കൂർ വരെ നമുക്ക് ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. വെറും 10 മിനിറ്റ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 6.5 മണിക്കൂർ വരെ ഉപയോഗിക്കാനുള്ള ബാറ്ററി ഇതിലേക്ക് കയറും. അതുപോലെ ഈ ഓരോ ബഡിനകത്ത് 45 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയും ഇതിനകത്ത് 460 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയുമാണ് നൽകിയിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത കളറുകളിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ലഭിക്കുന്നത്. ലൈറ്റ് ഗ്രേ, ഡാർക്ക് ഗ്രേ, അതുപോലെ ഓറഞ്ച്. നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഓറഞ്ച് കളർ വേരിയന്റ് ആണ്. ഇതിന് വെയിറ്റ് ഒക്കെ വളരെ കുറവാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 4.57 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെവിയിൽ വെച്ചിട്ടുണ്ടെന്ന് പോലും ഫീൽ ചെയ്യുന്നില്ല. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷാണ്. ഇൻ ഇയർ ബഡ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ചാർജിങ് കേസിന്റെ ഭാരം എന്ന് പറയുന്നത് 43.7 ഗ്രാം ഭാരമാണ്. അപ്പോൾ ഓവർ വെയിറ്റ് ഒന്നും ഇല്ല. AAC SBC കോഡക്കുകളുടെ സപ്പോർട്ടാണ് നത്തിങ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിൽ നാല് മൈക്കുകളാണ് രണ്ടിലും കൂടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ മികച്ച ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ നൽകുന്നതിനും മികച്ച ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് നമ്മളിൽ നിന്ന് ക്യാപ്ചർ ചെയ്യുന്നതിനും ഈ നാല് മൈക്കുകൾ സഹായിക്കും. മാത്രമല്ല, ഇവയ്ക്ക് IP54 dust and water resistance കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻ ഇയർ ഡിറ്റക്ഷൻ, അതായത് നമ്മൾ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചെവിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ പാട്ട് പോസാവും, തിരിച്ചു വയ്ക്കുമ്പോൾ പാട്ട് പ്ലേ ചെയ്യും. അത്തരമൊരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ഫാസ്റ്റ് പെയർ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളുടെ ഒരേ ഗൂഗിൾ ഐഡിയിൽ നമ്മൾ ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാ മൊബൈൽ ഫോണുകളിലേക്കും നമ്മൾ ഇവയുടെ ചാർജിങ് കേസ് ഓപ്പൺ ചെയ്യുമ്പോൾ കണക്ട് ചെയ്യാനുള്ള ആ ഒരു പെയറിംഗ് പ്രോംപ്റ്റ് എത്തും. കൂടാതെ മൈക്രോസോഫ്റ്റ് സ്വിഫ്റ്റ് പെയർ എന്ന് പറയുന്ന ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അതായത് ലാപ്ടോപ്പിലൊക്കെ കണക്ട് ചെയ്യാനുള്ള, ഫാസ്റ്റായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ഫീച്ചറാണ് അത്. ഇവിടെ ഇത്തരത്തിലൊരു LED light കാണാം. ഇതിന്റെ ഒരു ചാർജിങ് ഇൻഡിക്കേറ്റർ ആണ്. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ചാർജ് ചെയ്യുന്നതിനുള്ള ടൈപ്പ് സി ചാർജിങ് പോർട്ടുണ്ട്. ഇത് ഈ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് പെയറിംഗ് മോഡിലേക്ക് എത്തിക്കാൻ സാധിക്കും. ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ ഈ ഇയർബഡുകളിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത പാട്ടുകളിലേക്ക് മാറാനൊക്കെ സാധിക്കും. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിനകത്ത് ഡബിൾ ടാപ്പ്, അതുപോലെ triple tap, tap and hold തുടങ്ങിയ ടച്ച് കൺട്രോളുകൾ നൽകിയിട്ടുണ്ട്. നമുക്കിത് നത്തിങ് ഫോണുകളോടൊപ്പം ഉപയോഗിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് യാതൊരുവിധ ആപ്ലിക്കേഷന്റെ ആവശ്യമില്ല. എന്നാൽ മറ്റ് നത്തിങ് ഇതര ഫോണുകളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നത്തിങ് എക്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കസ്റ്റമൈസേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഒരു നെക്ക് ബാൻഡിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 50 dBയുടെ ഹൈബ്രിഡ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതായത് ആ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ 42 dB മാത്രമേ സൗണ്ട് കട്ട് ഓഫ് ചെയ്യുമായിരുന്നു എങ്കിൽ ഇവിടെ 50 dBയുടെ സൗണ്ട് ഇത്തരത്തിൽ പുറത്തുനിന്നുള്ളത് കട്ട് ഓഫ് ചെയ്യും. അപ്പം ഇത്രയും ഒരു ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ, അതും ഹൈബ്രിഡ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ നൽകുന്ന മറ്റൊരു നെക്ക് ബാൻഡ് ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ കാണുന്ന സ്മാർട്ട് ഡയൽ ഒരു 3 in 1 smart ഡയലാണ്. അതായത് നമുക്ക് ഇത് വോളിയം കൂട്ടാൻ, അതുപോലെ വോളിയം കുറയ്ക്കാൻ, അതുപോലെ നെക്സ്റ്റ് ട്രാക്കിലേക്ക് ഒക്കെ സ്കിപ്പ് ചെയ്ത് മാറാൻ ഒക്കെ ഈ ഒരു ബട്ടൺ സഹായിക്കും. അപ്പോൾ ഇതിലെ വോളിയം കുറയ്ക്കാനായിട്ട് ഇടത് സൈഡിലേക്കും വോളിയം കൂട്ടാനായിട്ട് റൈറ്റ് സൈഡിലേക്കും പിന്നീട് പ്രസ് ചെയ്യാനും ഒക്കെ സാധിക്കും. അത്തരത്തിലൊരു 3 in 1 smart ഡയലാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. IP55 dust and water resistance നൽകിയിരിക്കുന്ന ഈ ഒരു നെക്ക് ബാൻഡിൽ അൾട്രാ ബാസ് ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പേഷ്യൽ ഓഡിയോ എഫക്റ്റും നൽകിയിട്ടുണ്ട്. 13.6 mmന്റെ ഡ്രൈവറാണ് ഈ ഒരു നെക്ക് ബാൻഡിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും മികച്ച ഒരു ബാസിന് പ്രാധാന്യമുള്ള സൗണ്ട് ക്വാളിറ്റിയാണ് ലഭിക്കുന്നത്. ആ ഒരു ബാസിനെ നമുക്ക് ഇതിന്റെ കമ്പാനിയൻ ആപ്പായിട്ടുള്ള നത്തിങ് എക്സ് ആപ്പ് വഴി 5 വ്യത്യസ്ത ലെവലുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ബാസ് ഏറ്റവും കൂടുതൽ വേണമെങ്കിലോ അതിൽ നിന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാനോ ഒക്കെ അത്തരത്തിൽ ഇതിന്റെ കമ്പാനിയൻ ആപ്പ് വഴി സാധിക്കും. 220 mAh ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്ന ബാറ്ററി കപ്പാസിറ്റി. അതുകൊണ്ട് തന്നെയും ഒരു 37 മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ ഈ ഒരു നെക്ക് ബാൻഡിൽ സാധിക്കും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വെറും 10 മിനിറ്റ് ചാർജ് ചെയ്താൽ തന്നെ നമുക്ക് 18 മണിക്കൂർ ഉപയോഗിക്കാനുള്ള ചാർജ് ഇതിലേക്ക് കയറും. TWSന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ light grey, dark grey, orange എന്നീ 3 നിറങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റും ലഭിക്കുന്നത്. എനിക്ക് ഈ ഒരു ഓറഞ്ച് കളർ, ഈ ഒരു കണ്ണടിച്ചു പോകുന്ന ഫ്ലൂറസെന്റ് കളർ, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുപോലെ ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ട് ഈ പറഞ്ഞ അധികം വെയിറ്റ് ഒന്നുമില്ല, 29.6 ഗ്രാമാണ് കൃത്യമായിട്ടുള്ള ഭാരം. AAC SBC കോഡക്കുകളുടെ സപ്പോർട്ട് ഈ നെക്ക് ബാൻഡിലും നത്തിങ് നൽകിയിട്ടുണ്ട്. അതുപോലെ IP55 dust and water resistance നൽകിയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗൂഗിൾ ഫാസ്റ്റ് പെയർ സംവിധാനം, അതുപോലെ മൈക്രോസോഫ്റ്റ് സ്വിഫ്റ്റ് പെയർ തുടങ്ങിയ ഫീച്ചറുകളും നൽകിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.3 നൽകിയിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റിൽ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ ഇല്ലാത്ത ഒരു അഡീഷണൽ ഫീച്ചർ നൽകിയിട്ടുണ്ട്. അതായത് ഡ്യുവൽ ഡിവൈസ് കണക്ഷൻ. അതായത് നമുക്ക് ഈ ഒരു നെക്ക് ബാൻഡ് ഒരേ സമയം രണ്ട് ഡിവൈസുകളോടൊപ്പം കണക്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്യാം, നമ്മുടെ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോണിൽ കണക്ട് ചെയ്യാം. അത്തരത്തിൽ രണ്ട് ഡിവൈസിൽ ഒരേ ടൈം കണക്ട് ചെയ്യാൻ സാധിക്കും. അതൊരു വലിയ കാര്യമാണ്. സാധാരണ നമ്മൾ പല നെക്ക് ബാൻഡുകൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു ഡ്യുവൽ ഡിവൈസ് കണക്ഷൻ സാധ്യമാവുന്ന ഒരു നെക്ക് ബാൻഡ് പരിചയപ്പെടുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് ഫോണുകളോടൊപ്പവും iOS ഫോണുകളോടൊപ്പവും ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടും അതുപോലെ ഈ സ്മാർട്ട് ഡയൽ പ്രസ് ചെയ്തുകൊണ്ടും നമുക്ക് നിരവധി ഫംഗ്ഷനുകൾ ഇതിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സിംഗിൾ പ്രസ്, അതുപോലെ ഡബിൾ പ്രസ്, ട്രിപ്പിൾ പ്രസ്, അത്തരത്തിൽ പല പ്രസ്സുകൾ വഴി നിരവധി ഫംഗ്ഷനുകൾ ഇതിനകത്ത് ചെയ്യാൻ സാധിക്കും. ഇതും ഈ പറഞ്ഞതുപോലെ നത്തിങ് ഫോണുകളുമായി പെയർ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു കമ്പാനിയൻ ആപ്പിന്റെ ആവശ്യമില്ല. എന്നാൽ നത്തിങ് ഇതര ഫോണുകളിൽ നത്തിങ് എക്സ് എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ കസ്റ്റമൈസ് ചെയ്യാം. അടുത്തായിട്ട് ഇതിന്റെ ഒരു പ്രൈസിംഗ് ആണ്. ഈ ഒരു നെക്ക് ബാൻഡിന്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് 1999 രൂപയാണ്. എന്നാൽ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് 2499 രൂപയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നത്തിങ് ഫോൺ 2A വാങ്ങുമ്പോൾ അതിനോടൊപ്പം ഇതുകൂടി ബണ്ടിൽ ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1999 രൂപയ്ക്കും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വാങ്ങാവുന്നതാണ്.